അല്ലേ? നിക്കാഹിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണം. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാട്ടോ ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു, അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേരെഴുതി. അത് കഴിഞ്ഞ് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടം പോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ ക്ഷീണിച്ച്.
ഈ നിക്കാഹ് നടത്താൻ പോകുന്ന ഒരുപാട് പേരുടെ ശാപം കൊണ്ടുള്ള കാശ് കൊണ്ടായിരിക്കും. ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൊപ്പിയുടെ മുൻ കാമുകി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫസ്മിന സാക്കിറിന്റെ നിക്കാഹായിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവളുടെ കല്യാണമായതിന് നിനക്ക് എന്താണെന്ന്. പക്ഷെ എനിക്കൊരു കുഴപ്പമില്ല, ഒരാളെ കല്യാണം കഴിക്കുന്നത് നല്ല കാര്യമല്ലേ? രണ്ട് യുവമിഥുനങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു അപൂർവ സംഗമമല്ലേ ഈ കല്യാണം എന്ന് പറയുന്നത്? എന്തുകൊണ്ട് നല്ലൊരു കാര്യമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്മിനയ്ക്കും ഫസ്മിനയുടെ ഭാവി വരനും എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. പിന്നെ നിങ്ങൾക്ക് കെട്ടാൻ പോകുന്ന ചെക്കൻ ആരാണെന്ന് അറിയണ്ടേ? കെട്ടാൻ പോകുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ഒരു ലല്ലു എന്ന് പറയുന്ന ഒരു പയ്യനാണ്. ലല്ലു എന്നറിയപ്പെടുന്ന മുഹമ്മദ് സമീൽ എന്ന് പറയുന്ന ഒരാളെയാണ് കെട്ടാൻ പോകുന്നത്. ഈ ലല്ലു ആരാണെന്ന് മനസ്സിലായോ? കുറച്ചു നാൾക്ക് മുമ്പ് ഫസ്മിനയുടെ കാമുകൻ എന്നെ കയറി തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് ഫസ്മിനയുടെ റൂംമേറ്റ് ആയ ഒരു പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അച്യുമിന എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ അച്യുമിന പറഞ്ഞ ആ കാമുകനാണ് ഇപ്പൊ ഫസ്മിനയെ കെട്ടാൻ പോകുന്നത്. ഇപ്പൊ ഈ പുള്ളിക്കാരിയുടെ നിക്കാഹ് പ്രമാണിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കാരണമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാര്യം. എന്തായാലും പുള്ളിക്കാരി ഈ നിക്കാഹുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എന്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് 4 ദിവസമുള്ളൂ. അപ്പൊ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കർ ഇട്ട് നിക്കാഹ് കഴിക്കേണ്ടി
അച്ചടാ പാവം, വള്ളി ട്രൗസർ ഇട്ട് നിക്കാഹ് കഴിക്കേണ്ട ഗതികേടാണ് ഇപ്പൊ ഈ പെൺകുട്ടിക്കുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്രയും ഗതികെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഈ വള്ളി നിക്കറിട്ട് കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നിന്ന് ഫസ്മിനെ എങ്ങനെ ഇത്രയും ആർഭാടമായ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നു എന്ന്. അതിനുള്ള സൊല്യൂഷൻ ഫസ്മിന തന്നെ കണ്ടിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് ഫസ്മിനയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാം. എന്തായാലും കണ്ടു നോക്കൂ.
വരും. So I thought I go to dress. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സ് എക്സാക്ട്ലി ഞാൻ കാണിച്ചു തരത്തില്ല, പക്ഷെ കുറെ ഡ്രസ്സ് ഇടേണ്ടി വരുമല്ലോ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. Let's go.
അതൊക്കെ ഫസ്മിനയുടെ ഇഷ്ടമല്ലേ? ഇടുന്ന ഡ്രസ്സ് എന്താണ് ഏതാണെന്നൊക്കെ കാണിച്ചു തരേണ്ടതോ കാണിച്ചു തരാത്തതോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇപ്പൊ യൂട്യൂബർ എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഫാമിലി ബ്ലോഗേഴ്സ് ഒക്കെ ആണെങ്കിലും കല്യാണമൊക്കെ വരുവാണെങ്കിൽ നേരത്തെ ഉടുപ്പൊക്കെ എടുത്തിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് നേരത്തെ എല്ലാം കാണിച്ചു തരും. വിവാഹ ഡ്രസ്സും എന്തൊക്കെ ഓർണമെന്റ്സ് എടുക്കുന്നെന്നും എല്ലാ കാര്യങ്ങളും പോയി എടുക്കുന്നത് സഹിതം എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് പുള്ളിക്കാരി ഒരു പർച്ചേസിംഗ് ബ്ലോഗാണ് ഉദ്ദേശിച്ചത്. പുള്ളിക്കാരി പറഞ്ഞ കേട്ടില്ലേ, let's go. എന്തായാലും let's go എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പുള്ളിക്കാരിയുടെ കൂടെ ഒന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് അറിയാലോ.
So this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പിടിപ്പിച്ചു, എന്താ എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പോൾ വെയിലാണ് നിൽക്കാൻ കരിയണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതായാലേ നിൽക്കാൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണം. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു, അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേര് എഴുതി.
ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ ഫസ്മിനയുടെ ലാസ്റ്റ് അവസാനം ഒരു കിച്ച് കിച്ച് ഒരു ചുമ. ഇനി അതല്ല, ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ ജാടയിട്ട് കുറച്ചതാണോന്നൊരു ഡൗട്ട്. എന്തായാലും ഫസ്മിന ഒരു മഹാസംഭവം തന്നെയാണ്. വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ട ഒരു ഗതികേടിൽ നിന്നും ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയില്ലേ? ഡ്രസ് എടുത്തു, ജ്വല്ലറി പർച്ചേസ് ചെയ്തു, ചെരുപ്പെടുത്തു, അങ്ങനെ വലിയ മഹാസംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഈ വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ട ഫസ്മിന എങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തെന്ന്. അത് ഞാനും ചിന്തിച്ചു കേട്ടോ, എന്ത് പറ്റി, ഇതിന് മാത്രം പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന്. എന്തായാലും ഫസ്മിന തന്നെ അത് പറയുന്നുണ്ട്, അത് നമുക്ക് കണ്ടുനോക്കാം.
ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടംപോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പിന്നെ ഞങ്ങൾ വീടെത്തി ഗൈസ്. അങ്ങനെ ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, ഇപ്പൊ പിടികിട്ടിയോ എന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? വെറുതെ അല്ല ഈ ഗെയിമൊക്കെ കളിച്ചിട്ട് പർച്ചേസിങ്ങിനുള്ള പൈസ ഒക്കെ ഉണ്ടാക്കിയത് ഇങ്ങനെയാണെന്നാണ് പുള്ളിക്കാരി പറഞ്ഞു വരുന്നത്. അപ്പൊ ഏത് ഗെയിമാണെന്ന് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കളിക്കുന്ന ഒരു ഗെയിമാണ്. ലാസ്റ്റ് മൂഞ്ചി പോകുന്നേ ഉള്ളൂ. നിങ്ങൾ തന്നെ പറയും, ഇതിനെയൊക്കെ മടലെടുത്ത് അടിച്ചോടിക്കേണ്ട സമയം കഴിഞ്ഞു. ഞാനിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോ കുറെ പേര് അവളെ ന്യായീകരിച്ചോണ്ട് വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഇതും പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ അവരെങ്ങനെയെങ്കിലും അവള് ക്യാഷ് ഉണ്ടാക്കട്ടെ, അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, അവൾ എങ്ങനെയെങ്കിലും ഇതാക്കിക്കോട്ടെ, പ്രൊമോഷൻ ചെയ്തോ അല്ലെങ്കിൽ ഗെയിം കളിച്ചോ എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കട്ടെ എന്നാണ്. അത് അവളുടെ മിടുക്ക്, നിനക്ക് എന്താ ഇത്ര ചൊറിച്ചിലെന്നൊക്കെ ആയിരിക്കും ചോദിക്കാൻ വരുന്നത്. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ? കാരണം ഒരുപാട് ആളുകളെ കടക്കെണിയിലേക്ക് കൊണ്ടുചെന്നിട്ട് ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ച ആപ്പുകളാണ് ഇതുപോലുള്ള ആപ്പുകൾ. എത്ര എത്ര വാർത്തകളാണ് നമ്മൾ ദിനം കേൾക്കുന്നത്. നമ്മൾ എത്ര എത്ര ഇതുമായി ബന്ധപ്പെട്ട അവയർനെസ് നടത്തി, എന്നിട്ടും ഇത്തരം ആപ്പുകൾ ഇവരെ പോലുള്ളവരൊക്കെ എടുത്ത് ഉളുപ്പില്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഇതൊട്ടും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. ഒരുപാട് ആപ്പുകളുണ്ട് ഇതുപോലെ ഓരോരുത്തരുടെ ലൈഫ് നശിപ്പിച്ച് താറുമാറാക്കുന്നത്. കാര്യം ഇല്ലാത്ത ക്യാഷ് എടുത്ത് എവിടെന്നെങ്കിലും കടം മേടിച്ചോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ചിട്ടായിരിക്കും ആ ഒരു ഇതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ലാസ്റ്റ് അത് പൊട്ടി മൂഞ്ചി ലാസ്റ്റ് കരഞ്ഞും കൂവിയൊക്കെ നടക്കും. അതാണ് സംഭവിക്കാറുള്ളത്. ചിലപ്പോ അത് ഈ ഒരു വീഡിയോ കാണുന്ന മിക്കവർക്കും അനുഭവത്തിലുണ്ടായ ഒരു കാര്യം തന്നെയായിരിക്കും. അവർക്ക് ഇങ്ങനെ ഉടായ്പ ഗെയിമുകൾ പ്രൊമോട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ മിടുക്കുണ്ടെങ്കിൽ ഇങ്ങനെ പറയാനുള്ള മിടുക്ക് എനിക്കുമുണ്ട്. അങ്ങനെ അവരിപ്പോ മൂഞ്ചിപ്പിച്ച് നന്നാവണ്ട. അപ്പൊ അങ്ങനെ വരുന്നവർക്കുള്ള മറുപടി കിട്ടിയെന്ന് കരുതുന്നു. വേറൊരു കാര്യം ഞാൻ പറയാം, ഈ ഫസ്മിനയെ പോലുള്ള ആളുകളെ അല്ലെങ്കിൽ ഇത്തരം ഗെയിമുകൾ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ 16ഉം 17ഉം വയസ്സുള്ള കുട്ടികളാണ് കൂടുതൽ ഇവരെ ഫോളോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് പൈസയോട് ഭയങ്കര ആർത്തിയുള്ള ഒരു പ്രായമായിരിക്കും. എങ്ങനെ പൈസ ഉണ്ടാക്കണം, എങ്ങനെ കുറച്ച് ക്യാഷ് പോക്കറ്റ് മണി ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ള ഒരു ആകാംക്ഷയിൽ നടക്കുന്നവരായിരിക്കും. ചിലർക്കുണ്ട്, നമ്മളെ പോലെ ചിലർക്ക് മാത്രം അറിയാം ഇതൊക്കെ ഉഡായിപ്പാണെന്നുള്ളത്. ഇതറിയാത്ത കുറെ കുറെ പേരുണ്ട്. കാര്യം ഒരുപാട് മെച്യൂരിറ്റി ഇല്ലാത്ത കുറെ ബോയ്സും ഗേൾസും ഉണ്ട്. പക്വതയുള്ളവരും ഈ ഇതിൽ പോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവരുണ്ട്, അത് വേറെ കാര്യം. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും അറിയില്ല. നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, കാരണം അതാണ് അവരുടെ പ്രായം. അപ്പൊ ഞാനൊരു കാര്യം പറയുന്നത് വെച്ചാൽ ഇങ്ങനത്തെ ഇൻഫ്ലുവൻസർ ഉണ്ടല്ലോ, കാര്യം ഈ ഫസ്മിനയെ പോലെ കുറെ പേരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഈ ഒന്ന് എന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു, എന്റെ കയ്യിൽ കണ്ടോ ഇപ്പൊ ഇത്രയും പൈസ ഉണ്ട്, എനിക്കിതേ ഫോൺ വാങ്ങിക്കാൻ, ഐഫോൺ വാങ്ങിക്കാൻ പൈസയായി, കാറ് വാങ്ങിക്കാൻ പൈസയായി, സ്കൂട്ടർ വാങ്ങിക്കാൻ പൈസയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരെ വീഡിയോയുടെ മുന്നിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് കാണുന്ന ഈ ഞാൻ പറഞ്ഞ തരത്തിലുള്ള ആളുകൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അതല്ലേ നല്ലതെന്ന് വിചാരിച്ച് അതിന്റെ പുറകെ പോകുന്ന ഒത്തിരി പേരുണ്ട്. കുട്ടികളും ഇതുപോലെയുള്ള ആൾക്കാരും അതിൽ പെട്ടെന്ന് കൺവിൻസ്ഡ് ആയി പോകും. പിന്നെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യന്മാര് ഇതുപോലെയുള്ള കുട്ടികൾ എന്താന്ന് വെച്ചാൽ വല്ല പാർട്ട് ടൈം പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടികളായിരിക്കും, പാർട്ട് ടൈം ആയിട്ട് വല്ല ജോലിക്കൊക്കെ പോയിട്ട് പൈസ ഉണ്ടാക്കി ഇതുപോലുള്ള ഗെയിമിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതാണ് സംഭവിക്കുന്നത്. ഇതില് നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ള, ആദ്യം 100 രൂപ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുമായിരിക്കും, എന്നിട്ട് ഈ കമ്പനി 200 രൂപ ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കും. അപ്പൊ ഇവര് വിചാരിക്കും ആഹാ കൊള്ളാലോ പരിപാടി എന്ന്. അങ്ങനെ ഇവർ ചെയ്യും 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ഇവരെന്ത് ചെയ്യും, കമ്പനിക്കാര് 2000 രൂപ തിരിച്ചു കൊടുക്കും. അപ്പൊ വീണ്ടും ഇവർക്ക് പ്രചോദനമാവുകയല്ലേ. പിന്നെ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു വിശ്വാസം വന്നു കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇവര് നേരെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിച്ച് 50,000 രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ലാസ്റ്റ് ആ 50,000 രൂപ അങ്ങ് പോവുകയും ചെയ്യും. ലാസ്റ്റ് ഇവരിരുന്ന് കരയുകയും ചെയ്യും. അങ്ങനെയാണ് ഇങ്ങനെ ഇതുപോലുള്ള ആപ്പുകളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം നഷ്ടപ്പെട്ടെല്ലാം കഴിയുമ്പോഴത്തേക്കും പിന്നെ ഓരോ വേറെയുള്ള ആൾക്കാരോടൊക്കെ പോയി ഇങ്ങനെ കാര്യങ്ങൾ പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മല്ലു ഫാമിലി, അതുപോലെ തന്നെ ഈ ഫസ്മിന, അതുപോലെ തന്നെ സഞ്ജു ടെക്കി, അങ്ങനെ കുറെ പേരുണ്ട്. അവരുടെയൊക്കെ ഈ ആപ്പുകൾ, ഇതുപോലുള്ള ആപ്പുകളൊക്കെ കണ്ടിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഇവർ കരഞ്ഞും കൂവി നടക്കുവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തോരം കഷ്ടപ്പെട്ടാണ് ഓരോ 100 രൂപയും കൊച്ചു കുട്ടികളായിക്കോട്ടെ 100 രൂപയോളം സംഘടിപ്പിക്കുന്നതെന്ന് മനസ്സിലാവും. ഓരോ ഓരോ മണിക്കൂറായിരിക്കും ചിലപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്ത് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറിനൊക്കെ 100 രൂപയൊക്കെ കിട്ടി, ചിലപ്പോൾ 100 200 300 ഒക്കെ കൂട്ടി കൂട്ടി വെച്ചായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ആപ്പുകളിലൊക്കെ കൊണ്ടുപോയി ഇടുന്നത്. ലാസ്റ്റ് അവരുടെ കയ്യിൽ നിന്ന് ആ പൈസയൊക്കെ പോകുമ്പോൾ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം പൈസയും പോകും, അതുപോലെ തന്നെ അവർക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല, പാവപ്പെട്ടവരെ പൈസയും സമയവും കൊണ്ട് കളഞ്ഞിട്ട് വേണോ നിങ്ങളുടെ ഈ ഇങ്ങനെയുള്ള പ്രൊമോഷൻ? പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, നിക്ക് ബ്ലോഗ്സ് ഇതുപോലെ ഒരു ഏതോ ഒരു ഉഡായിപ്പ് ഗെയിമിനെ കുറിച്ച് പ്രൊമോട്ട് ചെയ്ത് അത് തല്ലിപ്പൊളിയാണെന്നെല്ലാം പറഞ്ഞ് അതൊക്കെ അങ്ങനെ ഇതൊക്കെ ആയിട്ട് പോയി. അങ്ങനെ നമ്മുടെ ഒരു യൂട്യൂബർ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോ അതിന്റെ അടിയിൽ അവരുടെ ആ പുള്ളിക്കാരന് വന്ന കമന്റ് ആണ്, പിന്നെ എന്തുകൊണ്ട് നിക് ബ്ലോഗ്സ് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് എന്താ സംഭവം, അതുകൊണ്ട് പിന്നെ അവൻ എന്ത് വേണേലും കാണിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമന്റ് വന്നായിരുന്നു. പിന്നെ ഫസ്മിനയോട് ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ നാട്ടുകാരെ മൂഞ്ചിപ്പിച്ചല്ല ഫസ്മിന നിക്കാഹ് നടത്തേണ്ടത്. ഇങ്ങനെ നടത്തുന്ന ഒരു നിക്കാഹ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബർക്കത്തുണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അപ്പൊ ചിലപ്പോ ആൾക്കാരൊക്കെ വന്ന് പറയും ഇതിന്റെ ഇടയിൽ ഒരു പെണ്ണല്ലേ, ആ പെണ്ണിന്റെ നിക്കാഹല്ലേ നടക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നുണ്ടാവും. കാരണം മറ്റൊരാളെ മൂഞ്ചിപ്പിച്ച് നിക്കാഹ് നടത്തുന്ന ഒരാളോട് ഇതല്ലാതെ എന്ത് പറയാനാണ്? ഈ നിക്കാഹ് നടത്താൻ പോകുന്ന ഒരുപാട് പേരുടെ ശാപം കൊണ്ടുള്ള കാശ് കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തിനാണ് വെറുതെ ഒരു നല്ല കാര്യമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിലുള്ള പൈസ കൊണ്ട് വേണം മാത്രം അത് നടത്താനായിട്ട്. എന്തായാലും ഫസ്മിനാന്റെ ബാക്കി വീഡിയോസും കൂടി ഒന്ന് കണ്ടു നോക്കാം.
കണ്ടസ്റ്റന്റ് നമ്പർ 2 എൻ്റെ നിക്കാഹ് പ്രമാണിച്ച് ഓക്ക് ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഓക്ക് ഡ്രസ്സ് എടുക്കാന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക് അല്ല. ദുനിയാവിൽ ഒരു ഡ്രസ്സ് ഓക്ക് പറ്റില്ല, അങ്ങനത്തെ ഇടങ്ങാറാണ് ഓക്ക് ഡ്രസ്സ് എടുക്കല്. ലാസ്റ്റ് ഞാൻ കൈ ഒഴിഞ്ഞു. അവിടെ ഒരു വട്ട സമ്മേളനം കൂടിയിട്ട് പോലും ഓക്ക് ഒരു ഡ്രസ്സ് സെറ്റ് ചെയ്യില്ല. പിന്നെ ഞങ്ങൾ അർമാൻ്റെ ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു. അത് ഭയങ്കര സിമ്പിളായിരുന്നു. ഞാനൊരു കുർത്ത അങ്ങ് സെലക്ട് ആക്കി. പിന്നെ ഉമ്മയ്ക്ക് പർദ്ദ എടുക്കാൻ പോയി, അതും ചടപടേ ചടപടേ നടന്നു. പിന്നെ ഇത്താക്ക് ഡ്രസ്സ് എടുക്കാൻ അടുത്ത കടയിൽ പോയി. അവിടെ നിന്നിട്ട് ഓക്ക് ഒന്നും ഇഷ്ടമാവുന്നില്ല. ലാസ്റ്റ് ഓളെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. പിന്നെ ഓൾ ഏതേലും ഡ്രസ്സ് എടുക്കട്ടെ ഹലാക്കെന്ന് ഞാൻ വിചാരിച്ച് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാൻ കയറി. അപ്പൊ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണാം.
കണ്ടോ കണ്ടോ, ഒരു ഗെയിമും കൂടെ കാണിച്ചു തരാം. എന്താണ് ഈ പറയുന്നത്? കണ്ടോ, ഈ നിക്കാഹ് പ്രമാണിച്ച് ഡ്രസ്സ് എടുത്ത് കൊടുത്തത് ഇങ്ങനെയുള്ള ഉഡായിപ്പ് ഗെയിം പ്രൊമോട്ട് ചെയ്തിട്ടാണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വീഡിയോയിൽ. കാരണം എത്ര ഗെയിമുകളാണ് ഇവർ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ഞാൻ ഫസ്മിനയോട് ഒരു റിക്വസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ നിക്കാഹിന്റെ മറ്റേ സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജിന്റെ ഒരു ബാനറിൽ കൊടുക്കുക, ഈ നിക്കാഹ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഇന്ന ഗെയിമിന്റെ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബോർഡ് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഫസ്മിനയുടെ വീട്ടുകാരെ ഇതിനകത്ത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഇതിന്റെ വരും വരായികകളെ കുറിച്ചൊരു ഐഡിയ ഉണ്ടാവില്ല. മകൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊമോഷൻ നടത്തി കാശുണ്ടാക്കിയിട്ടുണ്ടാവുമെന്നേ അവർ വിചാരിക്കത്തുള്ളൂ. അവർ ഏത് തരത്തിലുള്ള ഗെയിമാണ് ഇവള് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് ആർക്കും അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഫസ്മിനയുടെ വീട്ടുകാരെ ഒരിക്കലും കുറ്റം പറയാനും പറ്റില്ല. ഫസ്മിന വീട്ടിലേക്ക് വരുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഞാൻ തലേന്ന് പാക്ക് ചെയ്ത പെട്ടിയാണ്. പെട്ടി പാക്ക് ചെയ്ത് തീർക്കാനുള്ള മനസ്സുണ്ടായില്ല. I mean ക്ഷമ ഉണ്ടായില്ല. അത് ഞാൻ രാവിലെ എനിക്ക് പെട്ടി പാക്ക് ചെയ്ത് ഷിബിലി വെച്ച് ചായ ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. വീടെത്തിയപ്പോഴത്തേക്കും രാത്രിയായി. എറണാകുളത്ത് നിന്ന് തൊടുപുഴ എത്രയായിരുന്നു ഗൈസ്. അത് ഞാൻ കാണുന്ന റുക്സ പഠിക്കുന്ന ദൃശ്യമാണ്. അവളെങ്കിലും പഠിക്കട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ച് ചായ കഴിച്ചു കൊടുക്കാന്ന്. കുറെ നാൾക്ക് ശേഷം വീട്ടിൽ വരുന്നതാണ്. അപ്പൊ ഞാൻ ചായ വെച്ച് കൊടുത്ത് she was very happy. ചായ all the way from kitchen to her. അത് കഴിഞ്ഞ് അർമാന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പൊ എനിക്ക് ഇന്നലെ എത്താൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് അവന് വേണ്ട ടോയ്സ് എല്ലാം വാങ്ങിച്ചു കൊടുത്തു. എന്താ അവന്റെ ജാട. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് കൊടുത്തു. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിക്കും, ഇതെന്താ തീരുന്നില്ല ഫസിയെ, എനിക്ക് കുറെ വാങ്ങിച്ചല്ലോ. I was very happy. ഓ ഞാൻ കുറെ നാളായി ടോയ്സ് ഒക്കെ വാങ്ങണം എന്ന് പറയുന്നു. ഓൻ എന്നും എൻ്റെ അടുത്ത് പറയും ഇതൊക്കെ വാങ്ങിച്ചു താ വാങ്ങിച്ചു താന്ന്. ലാസ്റ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്തു ഗൈസ്.
ഹാപ്പിയായോ?
വലിയ വില കൊടുക്കേണ്ടി വന്നു. കുറെ ഉമ്മയൊക്കെ കിട്ടി. എന്നാലും നിങ്ങൾ ബില്ല് കാണണം ഗൈസ്. ഇത്രയും ടോയ്സിന് 9,000 രൂപ. എൻ്റെ അമ്മേ. പക്ഷെ പോട്ടോ, അവന്റെ സന്തോഷമല്ലേ, അതല്ലേ നമുക്ക് വലുത്. അപ്പൊ ഇതിനെല്ലാം പൈസ ഗെയിം.
അപ്പൊ എന്തായാലും കേട്ടില്ലേ, ഗെയിം കളിച്ച് 9,000 രൂപയുടെ ടോയ്സ് ആണ് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ഫസ്മിനെ ആയിക്കോട്ടെ ബാക്കിയുള്ള എല്ലാ ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ ഈ ഗെയിമിന്റെ പ്രൊമോഷൻ പരിപാടി നിർത്താനൊന്നും പോകുന്നില്ല. എന്തായാലും എല്ലാവരും ഈ പ്രൊമോഷൻ നടത്തിക്കൊണ്ടേയിരിക്കും. എന്തായാലും നമുക്ക് പറയാതിരിക്കാനും പറ്റത്തില്ലല്ലോ, നമ്മൾ പറയുകയും ചെയ്യും. എന്തായാലും പബ്ലിക് ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ റിയൽ ആണോ അല്ലയോ എന്ന് നോക്കി മാത്രം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുക. എന്തായാലും സോഷ്യൽ മീഡിയയിൽ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഇതുപോലുള്ള പ്രൊമോഷൻ ചെയ്ത് കാശുണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് നിങ്ങളൊന്നും ആരും വഞ്ചിതരാവാതിരിക്കുക. ഈ പറഞ്ഞ ഇവരെല്ലാരും പബ്ലിക്കിലൂടെ കാണിക്കുന്നത് ഫേക്ക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ്. ആ ലൈഫ് സ്റ്റൈൽ കാണിച്ച് ഇൻട്രസ്റ്റഡ് ആക്കിയിട്ടാണ് ഇതുപോലുള്ള പ്രൊമോഷൻസ് നടത്തുന്നത്. ഈ ഗെയിമിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ്. അത് കണ്ടാലേ ആൾക്കാർ കൂടുതൽ ഇംപ്രസ് ആവത്തുള്ളൂ. പല ഇൻഫ്ലുവൻസറും പല രീതിയിലാണ് ഇതുപോലുള്ള ഗെയിമുകളെ പ്രൊമോട്ട് ചെയ്യുന്നത്. ചിലര് വെറും പ്രൊമോഷൻ മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട്, വേറെ ചിലര് ഇതിന്റെ ഏജന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് ഇതിന്റെ ഏജന്റായി വർക്ക് ചെയ്യുന്നവരാണ്. അതായത് ഇവര് വഴി ആരെങ്കിലും ഈ ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇത്രയ്ക്ക് കമ്മീഷൻ ഇവർക്കും കിട്ടും. എന്തായാലും ഫസ്മിനായുടെ നിക്കാഹൊക്കെ നല്ല മംഗളമായിട്ട് നടക്കട്ടെ. അപ്പൊ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.